Moonamvazhi weekend ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നിത്യ. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകളിലേക്ക്. കേരള സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിലെ നിയമന രീതിയിൽ മാറ്റം വരുത്തി സർക്കാർ ഉത്തരവിറക്കി. Peon, part time sweeper, full time sweeper എന്നീ തസ്തികകളിലാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്. പ്യൂൺ തസ്തിക പ്യൂൺ നൈറ്റ് വാച്ച്മാൻ എന്ന രീതിയിൽ പുനഃക്രമീകരിച്ചു. ഇത് ഫുൾ ടൈം സ്വീപ്പറുടെ പ്രൊമോഷൻ തസ്തികയാക്കി മാറ്റി. ഇതിലേക്ക് സ്ഥാനക്കയറ്റം നൽകാൻ യോഗ്യരായവരില്ലെങ്കിൽ നേരിട്ട് നിയമനം നടത്താമെന്നും വ്യവസ്ഥ ചെയ്തു. ഫുൾ ടൈം സ്വീപ്പറുടെ നിയമന രീതി പാർട്ട് ടൈം സ്വീപ്പറിൽ നിന്ന് പ്രൊമോഷൻ എന്ന രീതിയിലാണ്. ഇതിലും യോഗ്യരായവരില്ലെങ്കിൽ നേരിട്ട് നിയമനം നടത്താം. ഏഴാം ക്ലാസ് യോഗ്യതയാണ് പ്യൂൺ നൈറ്റ് വാച്ച്മാൻ തസ്തികയ്ക്ക് വേണ്ടത്. ശാരീരിക ക്ഷമതയും വേണം. ഫുൾ ടൈം സ്വീപ്പർക്കും ഏഴാം ക്ലാസ് ആണ് യോഗ്യത. പാർട്ട് ടൈം സ്വീപ്പർക്ക് എഴുത്തും വായനയും അറിഞ്ഞാൽ മതി. സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിലെ നിയമന രീതിയും സേവന വ്യവസ്ഥകളും നിശ്ചയിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് സർക്കാർ ഉത്തരവിറക്കിയത്. ഇതിൽ ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ച് സഹകരണ സംഘം രജിസ്ട്രാർ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇത് പരിഗണിച്ചാണ് നിയമന രീതിയിലും യോഗ്യതയിലും മാറ്റം വരുത്തി സർക്കാർ ഉത്തരവിറക്കിയത്. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പുനരുദ്ധാരണ നടപടികൾ വേഗത്തിലാക്കാൻ പ്രത്യേക ഒറ്റത്തവണ വായ്പാ തീർപ്പാക്കൽ പദ്ധതി നടപ്പാക്കാനും പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് എട്ട് കോടി രൂപ കൂടി അനുവദിക്കാനും സഹകരണ മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് ഈ തീരുമാനമെടുത്തത്. ബാങ്കിലെ റിക്കവറി നടപടികൾ വേഗത്തിലാക്കാൻ രണ്ട് സെയിൽസ് ഓഫീസർമാരെ കൂടി അനുവദിക്കാനും കേരള ബാങ്കിന്റെ റിക്കവറി ടാസ്ക് ഫോഴ്സിന്റെ സേവനം ലഭ്യമാക്കാനും യോഗം തീരുമാനിച്ചു. നിലവിൽ നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് നാല് കോടി രൂപ നിക്ഷേപകർക്ക് ബാങ്ക് തിരികെ നൽകി കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പത്ത് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപയുടെ പുതിയ വായ്പയും ബാങ്ക് അനുവദിച്ചതായി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി യോഗത്തിൽ അറിയിച്ചു. കൃത്യമായ ഇടവേളകളിൽ വകുപ്പുതല വിലയിരുത്തലും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ യോഗങ്ങളും നടത്തി ബാങ്കിന്റെ പ്രവർത്തനം സാധാരണ നിലയിലേക്ക് എത്തിക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. തിരുവനന്തപുരം കണ്ടല സർവീസ് സഹകരണ ബാങ്കിന്റെ പുനരുദ്ധാരണം വേഗത്തിലാക്കാൻ പ്രത്യേക പാക്കേജ് ഉണ്ടാക്കാൻ സഹകരണ മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. ഇതിന് നിക്ഷേപ ഗ്യാരണ്ടി ബോർഡ്, സഹകരണ പുനരുദ്ധാരണ നിധി, കേരള ബാങ്ക് എന്നിവിടങ്ങളിൽ നിന്ന് പണം ലഭ്യമാക്കും. മറ്റു സംഘങ്ങളിൽ നിന്ന് പണം സമാഹരിക്കാൻ തിരുവനന്തപുരം ജില്ലയിലെ സംഘങ്ങളുടെ യോഗം വിളിക്കും. കടാശ്വാസ പദ്ധതി പ്രകാരം ബാങ്കിന് കിട്ടാനുള്ള പണം വേഗം കിട്ടാൻ നടപടിയെടുക്കും. നിക്ഷേപകരുടെ യോഗം വിളിച്ച് പുനരുദ്ധാരണ പദ്ധതി ബോധ്യപ്പെടുത്താനും പണം തിരിച്ചു കിട്ടാൻ പാക്കേജ് ഒരുക്കാനും സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അടങ്ങിയ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. ബാങ്കിന്റെ പ്രവർത്തനം കമ്മിറ്റി നിരീക്ഷിക്കും. മാസത്തിലൊരിക്കൽ പുരോഗതി വിലയിരുത്തും. റിക്കവറി വേഗത്തിലാക്കാൻ നിയമ നടപടിയെടുക്കും.
കാർഷിക മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപം ലഭ്യമാക്കി കാർഷിക മേഖല ശക്തിപ്പെടുത്താനുള്ള പദ്ധതികൾ സഹകരണ ബാങ്കുകളിലൂടെ നടപ്പാക്കുന്നുണ്ടെന്ന് സഹകരണ മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചു. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ധനസഹായ പദ്ധതിയായ കാർഷികാടിസ്ഥാന സൗകര്യ വികസന നിധി പ്രയോജനപ്പെടുത്തി കേരളത്തിൽ നിന്ന് ഇതുവരെ എൺപത് പോയിന്റ് പതിനൊന്ന് കോടി രൂപയുടെ വായ്പകൾ സഹകരണ മേഖലയിലൂടെ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതി പ്രകാരം രണ്ട് കോടി രൂപ വരെ മൂന്ന് ശതമാനം പലിശ ഇളവ് ലഭിക്കും. രണ്ട് വർഷം മൊറട്ടോറിയം ഉൾപ്പെടെ ഏഴ് വർഷം കാലാവധിയും ലഭിക്കും. ഈ സർക്കാരിന്റെ കാലത്ത് സഹകരണ ബാങ്കുകൾ അനുവദിച്ച വായ്പയുടെ പത്തൊൻപത് പോയിന്റ് അഞ്ച് ശതമാനം കാർഷിക വികസന വായ്പയായി അനുവദിച്ചിട്ടുണ്ടെന്നും doctor M K Muneer, K P A Majeed, P K Basheer, M Rajagopal എന്നിവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി മന്ത്രി അറിയിച്ചു. സഹകരണ വകുപ്പിൽ ജീവനക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുസ്ഥലമാറ്റം ഓൺലൈൻ മുഖേന പുതിയ സോഫ്റ്റ്വെയറിലൂടെ അടിയന്തരമായി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സഹകരണ സംഘം രജിസ്ട്രാർമാർ സ്വീകരിച്ചു വരികയാണെന്ന് സഹകരണ മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചു. ഡോക്ടർ മാത്യു കുഴൽനാടന്റെ സബ്മിഷന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർ ഒരു സെക്ഷനിൽ രണ്ടു വർഷത്തിലധികം തുടരുന്നത് അനുവദിക്കരുതെന്ന് നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ സഹകരണ വകുപ്പിലെ ഓഡിറ്റർമാരെ രണ്ടു വർഷത്തിലധികം ഒരു സ്ഥാപനത്തിൽ ഓഡിറ്ററായി തുടരാൻ അനുവദിക്കരുതെന്നും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വാണിജ്യ ബാങ്കുകളുടെ വായ്പകളിൽ തിരിച്ചടവിൽ ഏറ്റവും കുടിശ്ശിക വിദ്യാഭ്യാസ വായ്പകളിലാണെന്ന് റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിരതാ റിപ്പോർട്ടിൽ പറയുന്നു. കുടിശ്ശിക ഏറ്റവും കുറവ് ഭവന വായ്പകളിലാണ്. ബാങ്കുകളുടെ ആസ്തി ഗുണനിലവാരം വളരെ മെച്ചപ്പെട്ടു. വ്യക്തിഗത വായ്പാ വിഭാഗത്തിൽ കുടിശ്ശിക കൂടുകയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കുടിശ്ശിക വിദ്യാഭ്യാസ വായ്പയാണ്. ഏറ്റവും കുറവ് ഭവന വായ്പാ മേഖലയിലും. വ്യക്തിഗത വിദ്യാഭ്യാസ വായ്പാ വിഭാഗത്തിൽ നിഷ്ക്രിയ ആസ്തി മൂന്ന് പോയിന്റ് ആറ് ശതമാനമാണ്. ക്രെഡിറ്റ് കാർഡുകളുടെ വിഭാഗത്തിൽ ഇത് ഒന്ന് പോയിന്റ് എട്ട് ശതമാനവും വാഹന വായ്പകളുടെ വിഭാഗത്തിന് ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനവും ഭവന വായ്പകളുടെ വിഭാഗത്തിൽ ഒന്ന് പോയിന്റ് ഒന്ന് ശതമാനവുമാണ്. കൂടുതൽ വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നതിനാൽ വിദ്യാഭ്യാസ വായ്പ വളരെ കൂടി. ഇതിൽ പലപ്പോഴും കുടിശ്ശികയും എൻ പി എയും വർദ്ധിക്കുന്നു. മൊത്ത നിഷ്ക്രിയ ആസ്തി അനുപാതം എല്ലാ വ്യക്തിഗത വായ്പാ വിഭാഗത്തിലും കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്ക് പ്രകാരം ഭവന വായ്പകൾ മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിച്ചു. ഏറ്റവും വളർച്ചയുണ്ടായ ഉപവിഭാഗം ഇതാണ്. അതിനു താഴെ ക്രെഡിറ്റ് കാർഡ് വിഭാഗമാണ്, ഇരുപത്തിയഞ്ച് പോയിന്റ് രണ്ട് ശതമാനം വർധന. വിദ്യാഭ്യാസ വായ്പ ഇരുപത് പോയിന്റ് അഞ്ച് ശതമാനമാണ് വർദ്ധിച്ചത്. ഒരാളുടെ ആത്മഹത്യയെ തുടർന്ന് തിരുവനന്തപുരം ചെമ്പഴന്തിയിലുണ്ടായ പ്രതിഷേധത്തിന്റെ വാർത്ത നൽകിയപ്പോൾ മാധ്യമങ്ങൾ സഹകരണ സ്ഥാപനത്തിന്റെ പേര് തെറ്റായി ഉപയോഗിച്ചതായി പരാതി. അണിയൂർ ബിജുകുമാർ ആത്മഹത്യ ചെയ്തത് ചിട്ടി വിളിച്ച പണം കിട്ടാത്തതുകൊണ്ടാണെന്നാണ് പരാതി. ഒരു മിസലേനിയസ് സഹകരണ സംഘവുമായി നടന്ന ചില സാമ്പത്തിക ഇടപാടുകളാണ് പരാതിക്ക് കാരണമായി പറയുന്നത്. ബിജുകുമാറിന്റെ മൃതദേഹവുമായി ബന്ധുക്കൾ മിസലേനിയസ് സഹകരണ സംഘത്തിന്റെ ഓഫീസ് ഉപരോധിക്കുകയുണ്ടായി. എന്നാൽ മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയപ്പോൾ ചെമ്പഴന്തി സഹകരണ ബാങ്ക് എന്നാണ് ഉപയോഗിച്ചത്. ഇത് വലിയ തെറ്റിദ്ധാരണയാണ് ഇടപാടുകാരിൽ ഉണ്ടാക്കിയതെന്ന് Chempazhanthi bank president Aniyur M Prasannakumar അറിയിച്ചു.
എഴുപത് വർഷത്തിലധികമായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന തങ്ങളുടെ ബാങ്കിൽ നിക്ഷേപ തുക തിരിച്ചു കൊടുക്കുന്നതിനോ ചിട്ടിത്തുക നൽകുന്നതിനോ ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. Banning of unregulated deposit schemes എന്ന ബഡ്സ് ആക്ട് സഹകരണ സംഘങ്ങൾക്കും ബാധകമാക്കി നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകി. Thiruvananthapuram B S N L engineers സഹകരണ സംഘത്തിനെതിരെയാണ് സംസ്ഥാനത്ത് ആദ്യമായി ബഡ്സ് നിയമം നടപ്പാക്കുന്നത്. ബി എസ് എൻ എൽ സഹകരണ സംഘത്തിലെ തട്ടിപ്പിന്റെ ഭാഗമായി നിക്ഷേപകർക്ക് നഷ്ടമായ പണം ബഡ്സ് നിയമപ്രകാരം ആസ്തി വിറ്റ് നൽകുന്നതിനുള്ള നടപടിക്കാണ് ഇപ്പോൾ സർക്കാർ അനുമതി നൽകിയിട്ടുള്ളത്. നിക്ഷേപകരെ കബളിപ്പിക്കുന്നതായി പരാതി ഉയർന്നാൽ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബഡ്സ് നിയമം പാസാക്കിയത്. എന്നാൽ ഇത് സഹകരണ സംഘങ്ങൾക്ക് ബാധകമാക്കിയിരുന്നില്ല. ബി എസ് എൻ എൽ സംഘത്തിന് ബഡ്സ് നിയമം ബാധകമാക്കിക്കൊണ്ട് റെഗുലേറ്ററെയും സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസിലെ അഡീഷണൽ രജിസ്ട്രാറെയാണ് B S N L engineers സഹകരണ സംഘത്തിൽ നിന്ന് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചിരിക്കുന്നത്. നിക്ഷേപ തട്ടിപ്പുണ്ടായാൽ സ്ഥാപനത്തിന്റെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ സംബന്ധിച്ച വിവരങ്ങൾ ബഡ്സ് നിയമപ്രകാരം ശേഖരിച്ച് പ്രത്യേക കോടതിയിൽ സമർപ്പിക്കാനുള്ള ചുമതല റെഗുലേറ്റർക്കാണ്. ഇത് വിറ്റ് പണമാക്കി നിക്ഷേപകർക്ക് നൽകുന്നതിന് നൂറ്റി എൺപത് ദിവസം കൊണ്ട് വിധി പുറപ്പെടുവിക്കുമെന്നാണ് വ്യവസ്ഥ. സ്ഥാപനത്തിന്റെ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ജപ്തി ചെയ്ത് പണമാക്കി മാറ്റാൻ കോടതിക്ക് അധികാരമുണ്ട്. സ്ഥാപനത്തിന്റെ ഡയറക്ടർമാർ, പ്രൊമോട്ടർമാർ, മാനേജർമാർ എന്നിവരുടെയും സ്വത്തുക്കൾ ഈ രീതിയിൽ ജപ്തി ചെയ്യാനാകും. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകൾ ഇവിടെ അവസാനിച്ചു. കൂടുതൽ വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോകളും നിങ്ങൾക്കും നൽകാം. അതിനായി Moonamvazhi online at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്കോ six two three eight five double zero five one five എന്ന നമ്പറിലേക്കോ ബന്ധപ്പെടുക.